Hello friends, welcome back to my channel. ഇപ്പോൾ ഗുഡ് മോർണിംഗ്. നല്ല ഉറക്കിലാണ് ബാപ്പയും മക്കളൊക്കെ. അപ്പം മോർണിംഗ് വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുന്നേറ്റ് ഇതാണ് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് രാവിലെ കാണാൻ. അപ്പോൾ ഈ വീഡിയോയിലൊരു ഞങ്ങൾക്കൊരു പണിപാളി എന്ന് പറയാം, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമാണ് എന്താണ് സംഭവിച്ചത് ഞങ്ങൾക്ക് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം റിസോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല അടിപൊളിയാണ്. അവരെ നമ്പർ ഞാൻ എന്തായാലും വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുക, അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല വൈബാണ്. അപ്പം രാവിലത്തെ വ്യൂ പൊളിയായിരുന്നു. കാരണം നല്ല ചെറിയ ചെറിയ കിളികളെ സൗണ്ടും ചെറിയ കാറ്റും മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് കുറച്ച് സമയമാകുമ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും മുട്ടയും കോഫിയും ടീയും ഉണ്ട്.
പുതിയൊരു പൂളിലാണ്. ഇന്നലെ കഴിയാണ് അപ്പൊ ഇന്ന് കാണാം.
കുപ്പായം ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ് ഗൈസ്. ആ ആ ആ നിങ്ങളെ നമ്പർ.
എനിക്കൊന്ന് അയച്ചു തരുമോ?
ആ ആ ഇതാണ് ഓണർ.
ആരുടെ കയ്യിലുണ്ട്? ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കയ്യിൽ.
തീ കത്തുന്നേ? അതോ
അല്ലടാ പൊട്ടാ, സ്നോ, അത് സ്നോ.
നരകത്തിൽ തീ കത്തുന്നതാ പുക. പോടാ ബസ്. ഇവിടെ ബസ്സിനെ കൊണ്ടാച്ചി.
അപ്പോൾ ഗൈസ്, ഇവിടെ ബ്ലോക്കാണ് ഗൈസ്, ബ്ലോക്ക് ബ്ലോക്ക്. ഞങ്ങളിതാ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ റോഡ് സൈഡിലൊക്കെ കുറേ റംബുട്ടാൻ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് വെച്ചാണ്. ഓരോ സൈഡിലും റോഡ് സൈഡിലായിട്ടും വണ്ടിയിലായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി നിർത്തിയാണ്. പിന്നെ നേരെ ഗുണ്ടൽപേട്ട അതിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെയാണ് മേരി ഗോൾഡ്, സൺഫ്ലവറൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു പണിപാളിയ കാര്യം. അപ്പം ഈ മേരി ഗോൾഡ് ഒക്കെ കണ്ടു, ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ വണ്ടിയിലേക്ക് പോകുമ്പോൾ കുട്ടികൾ ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ അവരെ വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ മാങ്ങ കണ്ടപ്പോൾ നിച്ചുക്കയും അവർ മാങ്ങ വാങ്ങി. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ കുട്ടികൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, കീ ഉള്ളിൽ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ഡോറടഞ്ഞു, ഞങ്ങൾ പെട്ടു. ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, കീ ഉള്ളിലും. പിന്നെ ഒന്നും പറയണ്ട, ഞങ്ങൾക്ക് ഫുള്ള് ടെൻഷനായി. മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഞങ്ങൾ രണ്ട് മൂന്നാൾക്കാരോട് പറഞ്ഞു ഞങ്ങൾ കീ ഉള്ളിലായിപ്പോയി. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യാൻ വന്നു. പിന്നെ ബാക്കി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു ഗൈസ്, മഴ പെയ്തു ഗൈസ്.
എവിടെ നാട്?
അപ്പോൾ ഗൈസ്, നല്ല ഹെവി റെയിനാണ്. എന്നിട്ടാണ് ഞങ്ങൾ
സാഹസികമായി ഇവിടെ എത്തിപ്പെട്ടു. ഇവിടെ ഇവിടെ നമ്മളെ മറ്റേ ചിറാപുഞ്ചി.
ഗൈസ്. ആ അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ നൈറ്റ് ഡ്രൈവിലാണുള്ളത് ഗൈസ്, ഗുണ്ടൽപേട്ട വഴി. അപ്പോൾ ഗൈസ്, ഇൻഷാ അല്ലാ ഇതേപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരാം.